നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു അടിപൊളി തൂക്കുപാലം കണ്ടാലോ? ആ തൂക്കുപാലത്തിന്റെ പേരാണ് ഇഞ്ചപ്പതാൽ തൂക്കുപാലം. നമ്മുടെ എറണാകുളം ജില്ലയിലുള്ള നേര്യമംഗലത്ത് നിന്ന് കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ റൈറ്റ് സൈഡിലോട്ട് പോകണം. അവിടെയാണ് ആ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവരും ആ തൂക്കുപാലം ഒന്ന് കണ്ടു നോക്ക്. സംഭവം അടിപൊളിയാണ്. എല്ലാവർക്കും പോകാം, കാണാം, കാഴ്ചകൾ ആസ്വദിക്കാം. എല്ലാവരും മനോഹരമായ ആ കാഴ്ച കണ്ടു. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കണേ. അതുപോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, അതും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.